Kannur Kannapuram കീഴറയിൽ വാടക വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ചാലാട് സ്വദേശി മുഹമ്മദ് ആഷം എന്നയാളാണ് മരിച്ചത്. നേരത്തെയും സമാന കേസുകളുള്ള അനൂപ് മാലിക് എന്നയാളാണ് സ്ഫോടനത്തിന് പിന്നിലെന്നും വാടക വീട് കേന്ദ്രീകരിച്ച് സ്ഫോടക വസ്തു നിർമ്മാണം നടന്നതായും പോലീസ് പറഞ്ഞു.
ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് നാടിനെ നടുക്കിയ സ്ഫോടനമുണ്ടായത്. ഉഗ്രസ്ഫോടനത്തിൽ വീട് പൂർണ്ണമായും തകർന്നു. സമീപത്തെ 6 വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഒരു മൃതദേഹം കണ്ടെത്തി. കണ്ണൂർ ചാലാട് സ്വദേശി മുഹമ്മദ് അഷാമാണ് മരിച്ചത്. ഉത്സവങ്ങൾക്കുപയോഗിക്കുന്ന ഗുണ്ട് പോലുള്ള സ്ഫോടക വസ്തുക്കളാണ് കണ്ടെത്തിയതെന്ന് city police commissioner P Nitin Raj പറഞ്ഞു. കണ്ണൂർ ചാലാട് സ്വദേശിയായ അനൂപ് മാലിക് എന്നയാളാണ് വീട് വാടകയ്ക്കെടുത്തതെന്നും ഇയാൾക്കെതിരെ നേരത്തെയും സമാന കേസുകളുണ്ടെന്നും കമ്മീഷണർ വ്യക്തമാക്കി.
വീട്ടിൽ നിന്നും നമ്മൾക്ക് മുഹമ്മദ് ആഷാം കെ എന്ന് പറയുന്ന ഒരാളുടെ ബോഡിയാണ് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. മറ്റ് നടപടികൾക്കായിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എക്സ്പ്ലോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോറൻസിക് പരിശോധനകൾ നടത്തി വരികയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോഷൻ്റെ കാര്യങ്ങളും അതിൻ്റെ പോയിന്റും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് സയൻറ്റിഫിക് പ്രൊസീജിയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയൂ. നിലവിൽ അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റോളിനെ പറ്റിയിട്ട് നമുക്കിതിൽ ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിൽ ഒരു എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അനൂപ് മാലിക്കിന്റെ ബന്ധുവാണ് മരിച്ച മുഹമ്മദ് അഷാം. ഒരു വർഷം മുൻപാണ് അനൂപ് മാലിക് വീട് വാടകയ്ക്കെടുത്തത്. രണ്ടുപേരാണ് സ്ഥിരമായി വീട്ടിൽ വരാറുള്ളതെന്ന് പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകി. പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് വിതരണം ചെയ്യുന്നവരെന്ന് പറഞ്ഞാണ് വീട് വാടകയ്ക്കെടുത്തത്. ഇവരുടെ പശ്ചാത്തലം അറിയില്ലായിരുന്നുവെന്നും വീടിന് മുന്നിൽ സ്ഥാപിച്ച പരസ്യ ബോർഡ് കണ്ടാണ് വാടക വീട് അന്വേഷിച്ച് വന്നതെന്നും വീട്ടുടമ പറഞ്ഞു.
പിന്നെ ഷോപ്പിലെല്ലാം കൊടുക്കലാന്നാണ് പറഞ്ഞു. പിന്നെ അതിൻ്റെ അപ്പുറം നമുക്ക് പിന്നെ നമ്മൾ ചോദിച്ചിട്ടില്ല. അതിന് ശേഷം പിന്നെ വാടകയും കാര്യങ്ങളെല്ലാം ചോദിച്ചു. വീടും അവർക്ക് ഇഷ്ടപ്പെട്ടു, താമസിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു, നമ്മൾ വീട് പയ്യന്നൂർ സൈഡിൽ തന്നെ നോക്കും, കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്ര വരെ നമ്മൾ ഇവിടെ താമസിക്കുന്നില്ലെന്നും പറഞ്ഞു.
കേസ് അന്വേഷണത്തിനായി ജില്ലാ ക്രൈംബ്രാഞ്ച് ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. 2016-ൽ പള്ളിക്കുന്നിലുണ്ടായ സ്ഫോടനം ഉൾപ്പെടെ അനൂപ് മാലിക്കിനെതിരെ 6 കേസുകളുണ്ട്. വാടക വീടുകൾ കേന്ദ്രീകരിച്ച് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ് അനൂപ് മാലിക്. നാടിനെ നടുക്കിയ സ്ഫോടനത്തിൽ ദുരൂഹതകൾ ഇനിയുമേറെ നീങ്ങാനുണ്ട്. കണ്ണൂർ കീഴറയിൽ നിന്നും ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.